സ്വന്തം ചിഹ്നത്തിൽ കൊട്ടിക്കയറി സ്ഥാനാർത്ഥി സഹജൻ പണിക്കർ. മാടായി പഞ്ചായത്ത് മൂന്നാം വാർഡിലെ ഇടതുപക്ഷ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് ഇദ്ദേഹം. എന്തായാലും മറ്റ് തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് അറിയാം.
പറയാം.
ഇപ്പൊ തെരഞ്ഞെടുപ്പ് പ്രചരണമൊക്കെ തുടങ്ങിയിട്ടുണ്ടോ?
രണ്ടാം
അതുപോലെ തന്നെ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം ചിഹ്നം ചെണ്ട തന്നെയാണ്.
ചെണ്ടയാണ്.
അപ്പൊ കഴിഞ്ഞ 45 വർഷമായിട്ട് തെയ്യം മേഖലയിലുണ്ട്. അപ്പോ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഇത് ആദ്യമായിട്ടാണ്.
അതെ, തെരഞ്ഞെടുപ്പിൽ എൻ്റെ ഏറ്റവും വലിയ ഒരു അഭിമാനമാണ് ഈ എൻ്റെ ഈ ചിഹ്നം ഏറ്റെടുത്ത് തന്നെ എൻ്റെ ഏറ്റവും വലിയ ഇതാണ്.
അപ്പൊ എന്താണ് പറയാനുള്ളത്?
അതുകൊണ്ടാണ് ഞാൻ ഇടതുപക്ഷ സ്വതന്ത്രനായി മത്സരിക്കുന്നത്.
ഉം.
തെയ്യങ്കല്ല് 45 വർഷമായല്ല, പിന്നെ അത് ഇതെനിക്ക് വിടാൻ കഴിയില്ല.
ആ.
അതുകൊണ്ട് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ രണ്ടാം ഘട്ടം പൂർത്തീകരിച്ച് വരികയും ചെയ്യും. എല്ലാവരെയും സപ്പോർട്ട് എനിക്കുണ്ട് എന്നുള്ളത് അത് വോട്ടായി മാറുകയാണെങ്കിൽ ബുദ്ധിമുട്ട് വരില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം. ആ.
മത്സരമല്ലേ, അതുകൊണ്ടാണ്.
ആ. അത് പറഞ്ഞു കഴിഞ്ഞു. ഇപ്പൊ തെയ്യം മേഖല ആയതുകൊണ്ട് അതുതന്നെയാണല്ലേ ചെണ്ട തെരഞ്ഞെടുത്തതിന്റെ കാരണം.
അതാ ചെണ്ട, അതാ എൻ്റെ ഏറ്റവും വലിയ ഇഷ്ടപ്പെട്ട ഇത് ഉപകരണം ചെണ്ടയാണ്.
ആ.
ചെണ്ടയാണ് എൻ്റെ, അതുകൊണ്ടാണ് ഞാൻ ഇത് ഏറ്റെടുക്കാൻ കാരണം, എനിക്ക് ചെണ്ട മതി എന്ന് പറയാൻ കാരണം
ആ. ഇതിനോടകം തന്നെ വിവിധ തെയ്യക്കോലങ്ങൾ കെട്ടിയിട്ടുണ്ട്.
ഉണ്ട്.
അതിനെ കുറിച്ച് കൂടി ഒന്ന് പറയും.
ഞാൻ ഏറ്റവും കൂടുതൽ കെട്ടി തീച്ചാൻ വേണ്ടി തുടർച്ചയായിട്ട് 13 വർഷക്കാലം കുണ്ടത്തിൽ പുതിയ ഭഗവതി ക്ഷേത്രത്തിൽ തുടർച്ചയായിട്ട് 13 വർഷക്കാലം തീച്ചാമുണ്ടി കെട്ടിയിട്ട്, ഒരു വർഷക്കാലം അഴീക്കോട് മുണ്ടയാട്ട് തറവാട്ടിൽ ഞാൻ പിന്നെ തീച്ചാമുണ്ടി കെട്ടിയിട്ട്, അതിനുശേഷം കൊട്ടം തെയ്യം, വിഷ്ണുമൂർത്തി, പിന്നെ ഭൈരവൻ, അങ്ങനെ ഒട്ട മിക്ക ഗുളിയൻ, അങ്ങനെ ഒട്ടനവധി തെയ്യങ്ങൾ കെട്ടിയിട്ടുണ്ട്.
ഉം.
പിന്നെ ഡൽഹിയിൽ പോയി റിപ്പബ്ലിക് ദിന പരേഡ് നമ്മളെ ഈ ഇത് സാധിച്ചിട്ടുണ്ട്. തെയ്യം കോലം ധരിക്കാനല്ല, ഇത് ഫ്ലോട്ട്, കേരളത്തിൻ്റെ ഫ്ലോട്ട് നമ്മൾ ചെയ്യാൻ സാധിച്ചു.
ഉം. ഉം. എന്തുകൊണ്ടാണ് ഈ രാഷ്ട്രീയത്തിലേക്ക് കൂടി വരാനുള്ള ഒരു
രാഷ്ട്രീയം കലാജീവിതത്തിൽ എനിക്ക് ഏറ്റവും ഇതിൻ്റെ പ്രാഥമികമായിട്ട് തന്നെ ഇതിൽ ഞാൻ രാഷ്ട്രീയമുണ്ട്. പണ്ടേ പിന്നെ സന്നദ്ധ പ്രവർത്തനമാണ്, നാടക പ്രവർത്തനം, നാടക സംഗീത പ്രവർത്തനം ചെയ്യുന്ന ആളാണ്. അതുപോലെ തന്നെ മറ്റു കലകളിലും തബല, ട്രിപ്പിള്, മൃദംഗം എന്നിവകളും ഞാൻ ചെയ്യേണ്ട. അതിൽ കണ്ണൂർ ജില്ല തബലിസ്റ്റായിട്ട് മത്സരത്തിൽ പഴയ കാലത്ത് മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടുകയും അതുപോലെ തന്നെ എൻ്റെ നാടക സംഗീതത്തിൽ പുനർജന്മം എന്ന നാടകം ഞാൻ പശ്ചാത്തല സംഗീതം നേടി ഇതിലൊരു പ്രശസ്തി നേടി.
ഉം. ഓ.
പശ്ചാത്തല സംഗീതം ചെറു നാടകങ്ങൾക്കും പശ്ചാത്തല സംഗീതം ഈ കാലയളവിൽ.
ആ. ആ.
അപ്പം തെയ്യരംഗത്തും ഇന്നും സജീവമായിട്ട് തന്നെ ഞാൻ തുടരാൻ തന്നെ തീരുമാനിച്ചു.
അതാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ തിരക്കിനിടയിലും ഈ തെയ്യം രംഗത്ത് സജീവമാണല്ലോ, അതാണ് ഇപ്പൊ കാണുന്നത്.
നാടിലും ഞാനിത് അതാണ് ഈ കാണുന്നത്.
അപ്പൊ എത്രത്തോളം ഉണ്ട് വിജയ പ്രതീക്ഷ?
അത് പിന്നെ നമ്മളെ ജനങ്ങൾ തീരുമാനിക്കേണ്ടല്ലേ, അതാണ് എനിക്ക്
പൊതുവിൽ ജനങ്ങളായിട്ട് ഇടപഴകുന്ന ഒരാളാണ്.
നല്ല നല്ല കൂടുതലും ജനങ്ങളായിട്ട് എല്ലാ കാര്യത്തിലും പൊതുരംഗത്ത്, രാഷ്ട്രീയ രംഗത്തും മറ്റു രംഗത്തും എല്ലാ ഇടപെടലുകളും നടത്തുന്നത്.
ഭക്തജനങ്ങളെ കുറിതൊട്ട് അനുഗ്രഹിക്കുന്ന തെയ്യം കലാകാരൻ, ഒപ്പം മറ്റനവധി കലാരംഗത്തും സജീവമായ സഹജൻ പണിക്കർ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് രംഗത്ത് ജനവിധി തേടുകയാണ്. ഇപ്രാവശ്യം നല്ലൊരു വിജയ പ്രതീക്ഷ കൂടി ഇദ്ദേഹത്തിനുണ്ട്. ക്യാമറമാൻ നികേഷ് താവത്തിനോടൊപ്പം ഷരിമരാജൻ, kannur vision.